ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ എല്ലാ പ്രവർത്തികളും ദൈവം ആഗ്രഹിക്കുന്ന പോലെ അക്ഷരാർത്ഥത്തിൽ നിറവേറേണ്ടത് എന്നിലാണ്. അതിന് ഞാൻ എന്നെ വിട്ടുകൊടുക്കാൻ മനസ്സാകുന്നത് എപ്പോഴാണോ അപ്പോൾ ദൈവരാജ്യ അനുഭവം എന്നിൽ വരും. എന്തൊക്കെയാ ദൈവരാജ്യ അനുഭവം? നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. മൂന്നും ഒന്നിച്ചു കിട്ടും. എന്താ ഈ നീതി എന്ന് പറഞ്ഞാൽ? എനിക്ക് അർഹതപ്പെട്ടത് ഈ ഭൂമിയിൽ എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് കിട്ടുന്നതിൻ്റെ പേരാണ് നീതി. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വരികയും നമ്മളിൽ ദൈവരാജ്യം സംസ്ഥാപിതമാകുകയും ചെയ്താൽ എനിക്ക് കിട്ടേണ്ടതെല്ലാം, ഞാൻ അർഹിക്കുന്നതെല്ലാം എനിക്ക് കൃത്യമായി കിട്ടിയിരിക്കും. ആർക്കും കവർന്നെടുത്തുകൊണ്ട് പോകാൻ പറ്റുകയില്ല. കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയില്ല. നമ്മുടെ സ്ഥാനം, നമ്മുടെ കസേര, നമ്മുടെ പേര്, ഇതൊന്നും ആർക്കും കവർന്നെടുത്തുകൊണ്ട് പോകാൻ പറ്റുകയില്ല. ഭരണങ്ങാനത്ത് ഒരു കന്യാസ്ത്രീ ജീവിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രോഗിയായിപ്പോയി. ഒത്തിരി പ്രതീക്ഷയോടെ മഠത്തിൽ വന്നതാണ്. പക്ഷേ മഠത്തിലെ അനുഭവങ്ങൾ രോഗമായിപ്പോയി. മറ്റുള്ളവരൊക്കെ ഉയർന്നു വളർന്ന് വലിയവരായിക്കൊണ്ടിരുന്നു. അവൾ അർഹിച്ചത് അവൾക്ക് കിട്ടിയോ സത്യത്തിൽ? ഇല്ല. അവളുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവൾക്ക് ഉയരാൻ പറ്റിയില്ല. രോഗിയായി. അവസാനം പ്രിയമുള്ളവരെ, അകാലത്തിൽ തന്നെ പൊലിയുകയും ചെയ്തു. അർഹിക്കുന്ന ആയുസ് പോലും ഈ സ്ത്രീക്ക് കിട്ടിയില്ല. അർഹിക്കുന്ന ഒരു ശവസംസ്കാര ശുശ്രൂഷ പോലും നടന്നില്ലെന്ന് ഓർക്കണം. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ശവസംസ്കാര ശുശ്രൂഷയ്ക്കുണ്ടായിരുന്നു. ഒരു കാലം പിന്നിട്ടപ്പോൾ ആ സ്ത്രീ അടക്കിയിരുന്ന കബറ് പ്രിയമുള്ളവരെ, ആയിരങ്ങളെ ആകർഷിക്കുന്ന സ്നേഹത്തിൻ്റെ ഉറവിടമായി. അർഹിക്കുന്ന നീതി കിട്ടിയോ? ആൾ മരിച്ചുപോയി അകാലത്തിൽ. നീതി കിട്ടിയോ? നീതി കിട്ടി. ഇതാണ് ദൈവരാജ്യം. ദൈവരാജ്യമെന്നാൽ നീതി, സമാധാനം, പരിശുദ്ധാത്മാവുള്ള സന്തോഷം. അതുകൊണ്ട് നിങ്ങൾക്കർഹിക്കുന്നത് ആയുസ്. നിങ്ങൾ 80 വർഷം വരെ ജീവിക്കണമെന്ന് തമ്പുരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ ആയുസിൻ്റെ മേൽ തൊടാൻ ഭൂമിയിൽ ആർക്കും സാധിക്കില്ല.
ഇനി നിങ്ങളെ ഒരാൾ കുത്തിക്കൊന്നെന്ന് വിചാരിച്ചു, മരിച്ചാലും നിങ്ങൾ ജീവിക്കും. അതുകൊണ്ടല്ലേ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കാണിച്ചത്. മരണത്തിനപ്പുറത്തും ജീവിതമുണ്ട്. കുത്തിക്കൊന്നവൻ്റെ ഗതി എന്തായിരിക്കും? അവൻ ജീവിച്ചിരിക്കുമ്പോൾ മരണം ആസ്വദിക്കും. മരിച്ചവനോ? മരിച്ചവൻ മരിച്ചാലും ജീവൻ ആസ്വദിക്കും. ഇതാ വ്യത്യാസം. അതുകൊണ്ടല്ലേ സ്തേഫാനോസ് പ്രിയമുള്ള അകാലത്തിൽ പൊലിഞ്ഞവനാ. അകാലത്തിൽ പൊലിഞ്ഞവൻ, കൊച്ചു പയ്യനായിരുന്നു, കല്ലെറിഞ്ഞു കൊന്നു. അവൻ അർഹിക്കുന്നത് അവന് കിട്ടിയോ? അവൻ ആഗ്രഹിച്ച എന്താ? അവൻ ഈ ഭൂമിയിൽ ജീവിച്ച് ക്രിസ്തുവിനെ പ്രഘോഷിക്കണം. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അവൻ അർഹതപ്പെട്ടതായിരുന്നത്. പക്ഷേ ആളുകളത് അനുവദിച്ചില്ല. എന്ത് സംഭവിച്ചു? പ്രിയമുള്ളവരെ, മരണത്തിൻ്റെ നിമിഷം അവൻ മുകളിലേക്ക് നോക്കി. മുകളിലേക്ക് നോക്കിയപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ളതുകൊണ്ട് അവൻ പുതിയൊരു കാഴ്ച കണ്ടു. എന്താ കണ്ടത്? അവൻ കണ്ട കാഴ്ച ഇതാണ്: ഇതാ ക്രൂശിക്കപ്പെട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവ് ഇതാ പിതാവിൻ്റെ വലത് ഭാഗത്ത് എഴുന്നേറ്റ് അവനെ പ്രതീക്ഷിച്ച് കൈ നീട്ടി നിൽക്കുന്നു. ഇപ്പോഴും മരിച്ചവൻ പ്രഘോഷണ വിഷയമായിക്കൊണ്ടിരിക്കുന്നു. മരിച്ചവൻ്റെ വാക്ക് അനേകർക്ക് എന്ത് ചെയ്യുന്നു? പ്രത്യാശയും പ്രഘോഷണവുമായി മാറുന്നു. അർഹതപ്പെട്ടത് കിട്ടിയോ? നീതി കിട്ടിയോ? കിട്ടി. അവനെ കൊന്നവരെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെക്കുറിച്ച്? സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ കല്ലാണിത്. സ്തേഫാനോസിനെ എറിഞ്ഞ ആളുടെ പേരാണിത്. കേട്ടിട്ടുണ്ടോ? ഇല്ല. സ്തേഫാനോസ് എന്ന പേര് തലമുറയായിട്ട് 2000 വർഷമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. എറിഞ്ഞവനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? ഒരറിവുമില്ല. അതാ വ്യത്യാസം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളൊരിക്കലും കരയരുത്. ഇവിടെ ഇരിക്കുന്ന ചിലർ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിച്ച് കഴിയുന്നവരാണ്. ആയുസ് പാഴായി പോയല്ലോ, ജീവിതം പാഴായി പോയല്ലോ, ജോലി പോയല്ലോ, ബിസിനസ് തകർന്നല്ലോ, മൊത്തം പോയല്ലോ, ജീവിതം പോയല്ലോ എന്നോർത്ത് മനപ്രയാസപ്പെട്ട് പിന്നെ പ്രേമിച്ച ചെറുക്കനിട്ടിട്ട് പോയല്ലോ, ഇങ്ങനെ ഒത്തിരി വിഷമങ്ങൾ ഉള്ളിൽ കെട്ടിക്കിടക്കുകയാണ്. മനസ്സിലായോ? ഒത്തിരി വിഷമങ്ങൾ ഉള്ളിൽ കെട്ടിക്കിടക്കുകയാണ്. ഈ സംഭവങ്ങൾക്കെല്ലാം എന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് നീതി കിട്ടും. എവിടെ? ദൈവരാജ്യത്തിൽ വന്നാൽ നീതി കിട്ടും. ദൈവരാജ്യത്തിൽ വന്നാൽ നിങ്ങൾക്ക് നീതി കിട്ടും. ഒരിക്കലൊരു പെണ്ണ് ഇവിടെ കരഞ്ഞ് നിലവിളിച്ചിരിക്കുകയാണ്. അവൾക്കൊരു കല്യാണം നടക്കണം. അവൾക്കൊരു ചെറുക്കനെ പ്രേമിക്കുന്നു, എനിക്ക് കെട്ടണം അവനെ. വീട്ടുകാർ സമ്മതിക്കത്തുമില്ല. അവസാനം വേറെ കല്യാണം ഉറപ്പിച്ചു. ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവളങ്ങോട്ട് എട്ടങ്കോലിട്ട് ഭയങ്കര പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളെ ഇവിടെ കൊണ്ടുവന്നു.
അവിടെ കൊണ്ട് ഇരുത്തി. അവൾ പറഞ്ഞു, ഞാൻ വേണേ കെട്ടും, നിന്നു കൊടുക്കും, പക്ഷേ ഞാൻ ആ ജീവിതത്തോടൊട്ടും സഹകരിക്കുകയില്ല. ഞാൻ ആഗ്രഹിച്ച പുരുഷനെ മാത്രമേ എനിക്ക് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. അവൻ എന്നെ അതുപോലെ സ്നേഹിച്ച്, പക്ഷേ ഇപ്പോൾ അവന് കല്യാണം കഴിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, അല്ലായിരുന്നെങ്കിൽ അവൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയേനെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ അവൻ നിന്നെ അന്നേരം എന്ന് കെട്ടും? ഒരു 5 വർഷം കാത്തിരിക്കണം, 5 വർഷം. ഞാൻ ചോദിച്ചു, നിനക്ക് എത്ര വയസ്സുണ്ട്? 24 ഇപ്പം. 5 വർഷം എന്ന് പറയുമ്പോൾ എത്ര വയസ്സ് നാൾ കാത്തിരിക്കണം? 29 വയസ്സ് വരെ. ഈ 29 വയസ്സ് വരെ കാത്തിരുന്നാൽ കെട്ടുമെന്ന് ഉറപ്പുണ്ടോ? അതുറപ്പല്ലേ? എന്നാൽ ഫോൺ നമ്പറിങ് എടുക്കാൻ പറയും, നമുക്കൊന്ന് വിളിക്കാം, നമുക്ക് സംസാരിക്കാം, ഞങ്ങളൂടെ സഹകരിക്കുക, ഈ കല്യാണം നടത്തിയേക്കാവുന്നു. അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഫോണെടുക്കാൻ പറഞ്ഞു, വിളിച്ച് ഫോണെടുത്ത് അങ്ങോട്ട് വിളിച്ച്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത്, അച്ഛനാണ് വിളിക്കുന്നത്. നീ ഇങ്ങനെ ഒരു ഇന്ന പെൺകുട്ടിയായിട്ടൊരു സ്നേഹബന്ധത്തിലാണെന്ന് കേട്ടു. ആ ശരിയാണ്. ആ ആയിരുന്നു ആയിരുന്നു. ആ അപ്പോൾ നീ അവളെ കല്യാണം കഴിക്കാനായിട്ട് 5 വർഷത്തിന് ശേഷം കല്യാണം കഴിക്കാമെന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ്? സ്പീക്കർ ഫോണില്ല. അവൻ എടുത്ത വായിൽ പറയണം, 5 വർഷം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയും ഒഴിഞ്ഞു പൊക്കോളൂല്ലോ എന്ന് വിചാരിച്ചാണ്. ഈ അങ്കണത്തിൽ വെച്ചുണ്ടായ സംഭവം. 5 വർഷം എന്ന് പറഞ്ഞാൽ അവളെന്ത് ചെയ്തോളും? ഒഴിഞ്ഞു പൊക്കോളും. ഇവളുടെ സ്വഭാവം പിടിക്കാത്തത് കൊണ്ട് ഇവിടെ പിടിവാശി, ഇവള് ഭയങ്കര പിടിവാശിക്കാരിയാണ്, പിടിച്ചാ പിടിച്ചിടത്തുനിന്ന് വിടത്തില്ല. ഇവൻ എങ്ങനെയും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് അടിച്ച അടിയാണെന്ത്, 5 വർഷം കാത്തിരുന്നാൽ മതി, എൻ്റെ വീടും പണിത് പെങ്ങളെയും കെട്ടിച്ച് വിട്ട് പിന്നെ വേണം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ. ഈ ബാധ്യതകളുള്ളൊരു വീട്ടിലേക്ക്, പ്രയാസമുള്ളൊരു വീട്ടിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. ഇതാ അവൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ സത്യം കേട്ടതോടുകൂടി അവളൊരൊറ്റ കരച്ചിലായിരുന്നു. സത്യത്തിൽ ഈ ഒരു സത്യം കേട്ടില്ലായിരുന്നല്ലോ, അവൾ 5 വർഷം വരെ കാത്തിരിക്കും, വഞ്ചിക്കപ്പെടും, ചതിക്കപ്പെടും, അവളുടെ ജീവിതം പാഴാകുകയും ചെയ്യും. ആ സത്യം കേട്ടതാണ് അവളുടെ ജീവിതം എന്ത് ചെയ്തത്? ഒരു പുതിയ ജീവിതമായി മാറിയത്. ഇതുപോലെ ഒരു സനാതന സത്യമാണ് സുവിശേഷം. ആ സത്യം കേൾക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം പ്രിയമുള്ളവരെ നിങ്ങൾക്ക് നീതി കിട്ടും. സ്തെഫാനോസിന് കിട്ടിയില്ലേ നീതി? പൂർവ്വ യൗസേപ്പിന് നീതി കിട്ടിയില്ലേ? ദാനിയേലിന് നീതി കിട്ടിയില്ലേ? ആർക്കാ ദൈവത്തിൽ വിശ്വസിച്ചിട്ട് നീതി കിട്ടാതെ പോയത്? അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ദൈവം എന്ത് തരും? നീതി തരും. അപ്പം നീതി എന്താണെന്ന് മനസ്സിലായോ? ഞാൻ അർഹിക്കുന്നത് എനിക്ക് കിട്ടുന്നതിന് പറയുന്ന പേരാണ് നീതി കിട്ടുക. ഇതെവിടെ കിട്ടും? നീ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി കിട്ടും. പിന്നെ സമാധാനം. എന്താ ഈ സമാധാനം എന്ന് പറഞ്ഞാൽ?
നമുക്ക് ജീവിതത്തിൽ ഇല്ലാത്തൊരു സാധനമാണ് എന്ത്? സമാധാനം, അല്ലേ? സ്വസ്ഥതയും സമാധാനവും തീരെയില്ല. കാരണം എന്താ? നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നൊരു പ്രത്യേക അവസ്ഥ ഈ സമാധാനം എന്ന് പറയുന്നത്, അല്ലേ? ദൈവാനുഗ്രഹത്തിന് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വിചാരിച്ച പോലെ നടന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ കൈപൊക്കിക്ക്? ജീവിതത്തിൽ കാര്യങ്ങൾ ഇന്ന് വരെ ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ പോയി. കുടുംബജീവിതം, മക്കളുടെ കാര്യം, ബിസിനസ് എല്ലാം ഞാൻ വിചാരിച്ച പോലെ തന്നെ നടത്താൻ എനിക്ക് സാധിച്ചു. അതുപോലെ ഭർത്താവിൻ്റെ സ്വഭാവം, ഭാര്യയുടെ സ്വഭാവം, കുഞ്ഞുങ്ങളുടെ സ്വഭാവം, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ സ്ഥാപനം എല്ലാം എനിക്കൊക്കെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ കൈപൊക്കിക്കൂ? ദൈവാനുഗ്രഹത്തിന് ആരുമില്ല. ഇന്നേ വരെ ഭൂമിയിൽ അങ്ങനെ ആരും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കാര്യവും നടപ്പാകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ എന്ത് കിട്ടുകയില്ല? നമുക്ക് സമാധാനം കിട്ടുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതോടുകൂടി, ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നതോടുകൂടി, നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നതോടുകൂടി, പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം നമുക്ക് ഇതാ സമാധാനം, പ്രതികൂലങ്ങൾ പോലും നമുക്ക് സമാധാനം നൽകുന്ന സംഭവമായിട്ട് മാറും. നമ്മൾ പറയും, എനിക്ക് ഈ കടം വന്നത് നന്നായി, കാരണം ഈ കടമില്ലായിരുന്നെങ്കിൽ ഞാൻ ആരെ അറിയില്ലായിരുന്നു? ദൈവത്തെ അറിയില്ലായിരുന്നു. എനിക്ക് ഈ രോഗം വന്നത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തെ അറിയില്ലായിരുന്നു. പ്രളയം വന്നത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ദൈവത്തെ വിളിക്കുകയില്ലായിരുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ പ്രിയമുള്ളവരെ നമ്മൾ ദൈവത്തെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവ് ഉള്ളിൽ വരുന്നതോടുകൂടി പ്രതികൂലങ്ങളെപ്പോലും അനുകൂലമാക്കി ദൈവം മാറ്റും. നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷാവിധിയാണ് ക്രൂശുമരണം. ലോകത്തിലെ ഏറ്റവും നീചമായ ഒരു വിധിയാണ് ക്രൂശിൽ തൂക്കിക്കൊല്ലുക എന്ന് പറയുന്നത്. എന്താ? ശപിക്കപ്പെട്ടവർ കൊടുക്കുന്നതാണ്. ശപിക്കപ്പെട്ടവർ അവർ ഭൂമിയിൽ വീഴരുത്. കാരണം എന്താ? ഭൂമിയിൽ കിടന്ന് മരിച്ചാൽ ഭൂമി ശാപഗ്രസ്തമാകും. അതുകൊണ്ട് അവരെ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ട് കൊല്ലുക. അത്ര പ്രാകൃതമായ ഒരു പേർഷ്യൻ ശിക്ഷാവിധിയാണ് തൂക്കിക്കൊല്ലുക എന്ന് പറയുന്നത്. ഈ രീതിയിൽ തൂക്കിക്കൊല്ലുക. അതാണ് ആർക്ക് കൊടുത്തത്? യേശുവിന് കൊടുത്തത്. ഭൂമിക്ക് രക്ഷ കൊടുക്കാൻ വന്നവന് ഈ വിധിയാണ് കൊടുത്തത്. പക്ഷേ എന്ത് സംഭവിച്ചു? ആ വിധിയോടുകൂടി പ്രിയമുള്ളവരെ, ആ ക്രൂശിന് പോലും കിട്ടിയ മുഹൂർത്തം എന്താ? കണ്ടോ? ഇതാ നീതി. ദൈവത്തിൻ്റെ നീതി അതാണ്. അവസാനം പ്രിയമുള്ളവരെ, ഈ ശാപഗ്രസ്തമായ വസ്തു ഇതാ ഒരു വലിയ ജനതതി ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയും, ഇത് ഞങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്.
അവൻ മരിച്ചിട്ട് എന്ത് ചെയ്തു? ദൈവം അവനെ ഉയർപ്പിച്ച്. കണ്ടോ, ഇതാ നമുക്കും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. ഇതെവിടെയായിരിക്കുന്നത്? നിന്നിലാണ്, എന്നിലാണ് ദൈവരാജ്യം ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നരകരിക്കുന്ന എവിടെയാ? സ്വർഗരാജ്യം എവിടെയായിരിക്കുന്നെങ്കിൽ തൊട്ടടുത്താണല്ലോ നരകം ഇരിക്കുന്നത്. ലാസറിൻ്റെയും ധനവാൻ്റെ ഉപമയിൽ അബ്രഹാം പിതാവും ലാസറും കൂടെ ഒന്നിച്ചിരിക്കുന്നു സ്വർഗത്തിൽ. തൊട്ടടുത്ത് ആരായിരിക്കുന്നത്? നരകം. അവിടെ ആരാ കിടക്കുന്നത്? ധനവാൻ. ലാസർ അബ്രഹാം പിതാവ് ഒരു സൈഡിലിരിക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ നോക്കുന്ന ദൂരത്ത് എന്തുണ്ട്? തൊട്ടടുത്ത് തന്നെ നരകമുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവരാജ്യം ഇവിടെയാണെങ്കിൽ നരകം എവിടെയായിരിക്കും? അതും ഇതിനിപ്പുറത്ത്. കണ്ടോ? അപ്പോൾ രണ്ട് രാജ്യം ഇപ്പം നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിലേത് നിലനിൽക്കണം, ഏത് നശിപ്പിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നരകത്തെ കൊള്ളയടിച്ച് ഇതാ നരകത്തിലെ എല്ലാ വസ്തുക്കളും ഉപയോഗിച്ച് സ്വർഗം പണിയേണ്ടത് നിങ്ങളാണ്. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ പണി, നമ്മൾ സ്വർഗരാജ്യം നോക്കിയിരിക്കുക, നാളെ വരും. സത്യത്തിൽ പ്രിയമുള്ളവരെ, സ്വർഗം ഇതിനകത്താണ് എങ്കിൽ നരകം എവിടെയാ? ഇവിടെയാണിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് പിടികിട്ടിയോ സ്വർഗം എവിടെയാണ്, നരകം എവിടെയാണ്? ഇനി നമുക്ക് സ്വർഗത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ചിന്തിക്കാം. പ്രിയമുള്ളവരെ, സ്വർഗമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലായിക്കോണം, ദൈവം വസിക്കുന്ന ഇടമാണ് സ്വർഗം, ദൈവം ഭരിക്കുന്ന ഇടമാണ് സ്വർഗം. പിടികിട്ടിയല്ലോ? ആണ്. അപ്പോൾ ദൈവ സാന്നിധ്യമുള്ള സ്ഥലം. അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ബൈബിളിലൊരു സൂചന പറയുന്ന എവിടെയാ? ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യം, അല്ലേ? പറുദീസ. പറുദീസ അല്ലേ? പറുദീസ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വളച്ചു കെട്ടിയ പൂങ്കാവനം എന്നാണ് പറയുന്നത്. എന്താണ്? വളച്ചു കെട്ടിയ പൂങ്കാവനമാണ് പറുദീസ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വളച്ചു കെട്ടിയ പൂങ്കാവനം സാധാരണയായിട്ട് ആരുപയോഗിക്കുന്നതെന്നറിയോ? സുൽത്താന്മാരും രാജാക്കന്മാരും ഉപയോഗിക്കുന്ന അവരുടെ വളച്ചു കെട്ടിയ പൂങ്കാവന. അതിനകത്ത് ആർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ? സുൽത്താൻ. ഇപ്പം നമ്മൾ ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ ഹൗസിൽ പോയിട്ടുണ്ടോ നിങ്ങൾ? അതിൻ്റെ പുറകിൽ വലിയൊരു പൂന്തോട്ടമുണ്ട്. എന്തിനാണെന്നറിയോ? ഇന്ത്യൻ പ്രസിഡൻറ്റിന് നടക്കാനുള്ള സ്ഥലമാണ്. വൈറ്റ് ഹൗസിൻ്റെ പുറകിലും ഉണ്ട് ഇത്.
അപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റ് ഇറങ്ങി നടക്കാനുള്ള സ്ഥലമാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ അനുവാദമുള്ളവർക്ക് ഈ പൂന്തോട്ടത്തിനകത്ത് കയറാൻ അനുവാദം കൊടുക്കും. നമുക്ക് ചെന്നാൽ നമുക്ക് അനുവാദം കിട്ടും. അനുവദിച്ചാൽ ഇതിനകത്ത് കയറാൻ പറ്റും. അനുവദനീയമായ സമയത്ത് ആ പൂന്തോട്ടത്തിൽ കയറാം. വത്തിക്കാനകത്ത് ഒരു ഗാർഡൻ ഉണ്ട്, വത്തിക്കാൻ ഗാർഡൻ. മാർപ്പാപ്പ താമസിക്കുന്ന വീടുണ്ട്. ആ വീടിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത് വത്തിക്കാൻ ഗാർഡനാണ്. അപ്പോൾ അതിനകത്ത് ഈ മാർപ്പാപ്പായ്ക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള മാതാവിൻ്റെ രൂപങ്ങൾ ഇതെല്ലാം ഓരോരുത്തർക്കും ഇങ്ങനെ വെച്ചിരിക്കുന്നു. അതെല്ലാം പൂന്തോട്ടങ്ങളായിട്ടും എല്ലാം പ്രാർത്ഥനാ സ്ഥലങ്ങളാണ്, വഴിയിട്ടിരിക്കുക, ഓരോരുത്തർക്കും പോയി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനൊരു ഗാർഡനുണ്ട്, വളച്ചു കെട്ടിയ പൂന്തോട്ടം. ഇതിനകത്ത് ആരാ നടക്കുന്നത്? ആർക്കാണ് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളത്? ഇപ്പോൾ വത്തിക്കാൻ ഗാർഡനകത്ത് നടക്കാൻ പറ്റുന്ന ആർക്കാ? ആർക്ക് വേണ്ടിയുള്ളതാ? അത് മാർപ്പാപ്പായ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ പൂന്തോട്ടം ആർക്ക് വേണ്ടിയുള്ളത്? ഇന്ത്യൻ പ്രസിഡൻറ്റ് നടക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ അവിടെ ചെന്ന്, ചേടാ ഇന്ത്യൻ പ്രസിഡൻറ്റിന് നമ്മളോടൊരു താല്പര്യം, നമ്മളുമായിട്ടൊന്ന് നടന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹം, നമുക്കൊരു ടിക്കറ്റ്. ഇന്ന് ഈ പൂന്തോട്ടത്തിനകത്ത് വെച്ച് നടത്തുന്ന സദ്യ, ഡിന്നർ, അതിനകത്ത് ഇവനൂടി ഉണ്ടാവണം. അതോടുകൂടി ഇന്ത്യൻ പ്രസിഡന്റിന് വേണ്ടി ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ആരുമുണ്ട് ആ കൂട്ടത്തിൽ? ഞാനുമുണ്ട്. ഇതാ ഞാനകത്തേക്ക് കയറി. പിന്നെ ഞങ്ങളൊന്നിച്ച് കൈപിടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഒന്നിച്ചൊരു ജീവിതം, ഒന്നിച്ച് കുറേ സമയം. ദൈവം പറുദീസ സൃഷ്ടിച്ചപ്പോൾ പറുദീസയുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ദൈവവും ഞാനും ഒന്നിച്ചുള്ള കുറേ നിമിഷങ്ങൾ, ഒന്നിച്ചുള്ളൊരു ജീവിതം, ഒന്നിച്ചൊരു സന്തോഷം, പങ്കുവച്ചുള്ളൊരു ജീവിതം. തമ്പുരാന് കിട്ടിയതിൻ്റെ ഒരു പങ്ക് എനിക്ക്, എനിക്ക് കിട്ടിയതിൻ്റെ ഒരു പങ്ക് തമ്പുരാന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പങ്കുവെച്ചുള്ളൊരു ജീവിതം, ഇതാണ് പറുദീസ. ഇതാണ് പ്രിയമുള്ളവരെ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചാക്കിയപ്പോൾ തനിക്കുള്ളതിൻ്റെ ഒരു പങ്ക് നൽകി. അതോടൊപ്പം അവർക്കുള്ളതിൻ്റെ ഒരു പങ്ക് ഇങ്ങോട്ട് വാങ്ങിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും പങ്കുവെച്ചുള്ള സ്നേഹത്തിൻ്റെ ഒരു ജീവിതം. അതായിരുന്നു പറുദീസ അനുഭവം. ഒക്കെ പിടികിട്ടിയോ? മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇതാ പറുദീസ അനുഭവം. അപ്പോൾ ഈ പറുദീസായുടെ അനുഭവത്തിലേക്കാണ് നിങ്ങളെ ദൈവം വിളിച്ച് ചേർത്തത്. ഇത്തരം കാര്യം മനസ്സിലായല്ലോ? മനസ്സിലായി. ഇനി പ്രിയമുള്ളവരെ, ഈ പറുദീസായുടെ അനുഭവം, സ്വർഗരാജ്യ അനുഭവം അന്ന് മനുഷ്യന് നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായാൽ ഇന്ന് എനിക്ക് എങ്ങനെയാണ് ഇതെല്ലാം നഷ്ടപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്ന് എന്താ പറ്റിയത്? നല്ല അനുഭവം, ദൈവവും മനുഷ്യനും കൈപിടിച്ച് നടന്ന സമയമാണ്. അതിൽ നിന്ന് പെട്ടെന്ന് അത് നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? നമ്മളിനി അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുക. അവിടുത്തെ അനുഭവം എന്താണ് പ്രിയമുള്ളവരെ? അവർക്ക് എല്ലാം ഉണ്ട്.
എല്ലാം അവിടെ ഉണ്ട്, സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണ്. എല്ലാത്തിൻ്റെ മേലും ദൈവം അവർക്ക് പൂർണ്ണ അധികാരം കൊടുത്തിട്ടുണ്ട്. എന്തിനാണ്? കൃഷി ചെയ്യാനും ഭക്ഷിക്കാനും എല്ലാ അധികാരം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരവിടെ കഴിയുന്ന സമയത്ത് ദൈവം അവർക്ക് മുമ്പിൽ രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? ഒന്ന്, ഇതാ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ പറിച്ച് തിന്നരുത്. എന്താണ്? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ പറിച്ച് തിന്നരുത്, തിന്നാൽ നീ മരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ജീവവൃക്ഷത്തിൻ്റെ ഒരു ഫലം, ഒരു മരവും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ജീവവൃക്ഷത്തിൻ്റെ ഫലം പറിച്ച് നിനക്ക് തിന്നാം, തിന്നാൽ നീ ജീവിക്കും. ഈ രണ്ട് മരത്തിനകത്ത് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം എന്താണെന്നാണ് നമ്മളിനി ചിന്തിക്കാൻ പോകുന്നത്. ഈ സാധനം തിന്നപ്പോഴാണ് ഹവ്വായിക്ക് വയറ്റിളക്കമൊക്കെ വന്ന് പ്രശ്നമായി. അവർ അവസാനം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. ആദാമിനെ കഴുത്തെ പിടിച്ച് കർത്താവ് പുറത്തു തള്ളി എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. സത്യത്തിൽ ബൈബിളിൽ എന്താ സംഭവിച്ചത്? പ്രിയമുള്ളവരെ, ബൈബിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യം എന്താണെന്നറിയോ? ഞാൻ പറയുന്നൊരു സനാതന സത്യമുണ്ട്. ദൈവം മനുഷ്യനെ ഒരിക്കലും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. നമ്മൾ ചെറുപ്പത്തിലെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നതാ, ഒരു പാട്ട് തന്നെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ്? കുഞ്ഞേക്കുട്ടി ബാവ സൺഡേ സ്കൂളിന് പോകും, അതാ നമ്മുടെ വല്യപ്പൻ, ഹവ്വ നമ്മുടെ വല്യപ്പൻ. ഏദനെന്ന തോട്ടത്തിൽ ദൈവം അവരെ പാർപ്പിച്ചു. കുറ്റം ചെയ്ത സമയത്ത് ദൈവം അവരെ പുറത്താക്കി. ഈ ദൈവശാസ്ത്രം വല്യമ്മമാരും സൺഡേ സ്കൂൾ അധ്യാപകരൊക്കെ കൂടെ ചേർന്ന് നമ്മുടെ തലയ്ക്കകത്ത് വെച്ചതാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ആശയം എന്താ? ഒന്ന്, നമ്മുടെ വല്യപ്പനും വല്യമ്മയും പിഴയായിരുന്നു, അത് മനസ്സിലായി. അതാണ് ആദ്യം കിട്ടുന്ന ആശയം. രണ്ടാമത്തേത്, ദൈവം അവരെ പുറത്താക്കി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ധ്യാനത്തിന് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയാൽ ഉടനെ തന്നെ കഴുത്തിന് പിടിച്ച് പുറത്തിറക്കി വിടുന്ന ഒരു ധ്യാനകേന്ദ്രമാണെങ്കിൽ നിങ്ങളവിടെ പോകാൻ അത്ര താല്പര്യമായിരിക്കുമോ? അങ്ങനെ ഒരു ധ്യാനം നടത്തുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു കേരളത്തിൽ. പ്രിയമുള്ളവരെ, അനങ്ങിയാൽ അന്നേരം ഇറക്കി വിടും. അത് രാത്രിയാണേലും അങ്ങനെയാണ്. ആ അച്ഛൻ്റെ ധ്യാനത്തിനിടയിൽ പ്രിയമുള്ളവർ രാത്രിയിലെങ്ങാനും മുറി വർത്തമാനം പറയുന്നത് കേട്ടാൽ മതി, അന്നേരം തന്നെ കൊട്ടുവരും. ബാഗ് എടുത്തു പൊക്കോളാൻ പറയും. പാതിരാത്രിക്ക് പ്രിയമുള്ളവർ ബാഗ് എടുത്ത് പ്രത്യേകം വണ്ടിയെ കയറ്റി കവലയിൽ ഇറക്കി വിടുന്നിട്ട് പറയും പൊക്കോളാൻ പറയും. ആ ധ്യാനം ഇപ്പോൾ എല്ലാവരും വേണ്ടെന്ന് വെച്ച്. കാരണം എന്താ? ഏത് നിമിഷവും എന്ത് ചെയ്യാം, പുറത്തു പോകാം. അങ്ങനെ ഒരു ധ്യാനഗുരുവിൻ്റെ കൂട്ടത്തിൽ ധ്യാനം കൂടുന്ന ഒട്ടും കംഫർട്ടബിളല്ല. ഞാൻ ഒരു പ്രാവശ്യമേ പോയുള്ളൂ, പിന്നീട് പോയിട്ടേ ഇല്ല. കാരണം അത്രയൊക്കെ നമുക്ക് പാടാ. ഒറ്റ പ്രാവശ്യം ഞാൻ ധ്യാനം കൂടും, നല്ല ധ്യാനമായിരുന്നു, പക്ഷേ ഞാൻ പിന്നെ കൂടിയിട്ടേ ഇല്ല. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, പുറത്താക്കുന്നൊരു ദൈവത്തിൻ്റെ കൂടെ എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും?
പുറത്താക്കുന്ന, ഏത് നിമിഷവും പുറത്താക്കുന്ന ഒരു ദൈവത്തിൻ്റെ കൂടെ ഒരു മനുഷ്യൻ എത്ര കാലം ജീവിക്കാൻ പറ്റും? നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഇതാ. ദൈവം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളെ ഏത് നിമിഷവും പിടിക്കപ്പെടും, ഏത് നിമിഷവും പുറന്തള്ളും. അതുകൊണ്ട് പേടിച്ചിട്ട് പല മനുഷ്യരും ദൈവത്തോട് അധികം അടുക്കണ്ടെന്ന് വിചാരിച്ചു. ധ്യാനകേന്ദ്രത്തിൽ പോലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ചിലർ രാവിലെ മുതൽ കള്ളടിക്കുകയായിരുന്നു. കാരണം എന്താ? ഈ ധ്യാനകേന്ദ്രത്തിൽ കയറിയാൽ ഇനിയിപ്പോൾ കള്ളു കുടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് രാവിലെ മുതൽ സ്മോൾ അടിച്ചുകൊണ്ടിരുന്നവരെനിക്കറിയാം, ഇതിനകത്തിരിപ്പുണ്ട്. രാവിലെ മുതൽ അടിയാ. പ്രിയമുള്ളവരെ, ഈ ധ്യാനകേന്ദ്രത്തിൽ ഒരിക്കലും ആരും കള്ളു കുടിക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഇവിടുന്ന് പോകുന്ന പലരും കള്ളുകുടി നിർത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ ആരോടും മദ്യപിക്കരുതെന്ന് പറയത്തില്ല. കാരണം മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മദ്യപിക്കാതിരിക്കുമോ? മദ്യപിക്കാതിരിക്കത്തില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, പുറന്തള്ളും എന്ന് മനസ്സിലായാൽ നമുക്ക് അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കാൻ പ്രയാസമാണ്. ബൈബിളിൽ ദൈവം മനുഷ്യനെ പുറത്താക്കി എന്നത് ഒരു യാഥാർത്ഥ്യമല്ല. വിഷമമുണ്ടോ ഞാനിങ്ങനെ പറഞ്ഞതിന്? ചിലർക്കൊരാശ്വാസം, രക്ഷപ്പെട്ടു. അതൊരു യാഥാർത്ഥ്യമല്ല, അതല്ല യാഥാർത്ഥ്യം. പിന്നെന്താ യാഥാർത്ഥ്യം എന്നറിയോ? മനുഷ്യൻ ദൈവത്തെ പുറത്താക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെ ഒരു മനുഷ്യൻ നിങ്ങളെ പുറത്താക്കിയാൽ, ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങൾ ഭാര്യ എന്ന നിലയിൽ ഒരു വീട്ടിലിരിക്കുകയാണ്, വന്നു കല്യാണം കഴിച്ച് കയറി വന്നു, കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയായി, അതോടുകൂടി നിങ്ങളുടെ അമ്മയായി, 2 കുട്ടികളായി, അതോടുകൂടി അമ്മായിയമ്മയ്ക്ക് പ്രായമായി. അപ്പം നിങ്ങളാരായി? ഒരു വീട്ടമ്മയായി മാറി. അരിയുടെ പാത്രവും എല്ലാം മീൻ സേഫിൻ്റെ താക്കോലും പലതും നമ്മുടെ കയ്യിലായി. അങ്ങനെ നമ്മൾ ആ വീട്ടമ്മയായിരിക്കുക. അപ്പോഴാണ് പിള്ളേരെല്ലാം വളർന്നു, പിള്ളേർ കല്യാണം കഴിച്ച് അവർ പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് അവർക്ക് പിള്ളേരായി. അന്നേരം നമ്മൾ ആ പഴയ സ്വഭാവം തന്നെ കാണിച്ചു. രാവിലെ 2 കപ്പ് അരി ഇട്ടാൽ മതി നമ്മൾ പറഞ്ഞു. അവളങ്ങോട്ട് കയറിയിട്ടൊരു 3 കപ്പ് ഇട്ട്. നമ്മൾ നോക്കുമ്പോൾ 3 കപ്പ്, നമ്മൾ രണ്ടാണല്ലോ പറഞ്ഞിട്ട്, പക്ഷേ എന്നാ 3. അവിടെ കഞ്ഞിയൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഓ ഞാൻ രണ്ടാണല്ലോ പറഞ്ഞത്, പിന്നെ എന്താ 3? അല്ല, പട്ടിക്കൂടെ കുറച്ചിരുന്നോട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇങ്ങനെ പറഞ്ഞ്, അത് ദോശയ്ക്ക് ഇച്ചിരി സാമ്പാറങ്ങുണ്ടാക്കിയ കയ്യിൽ നിന്ന്. കുറച്ചു നേരം കഴിഞ്ഞാൽ സമ്മന്തിയാണ് വരുന്നത്.
സാമ്പാറാണല്ലോ പറഞ്ഞത്, പിന്നെന്താ സമ്മന്തി ഉണ്ടായത്? ആ സാമ്പാറിന് ഒത്തിരി കഷണവും ഇതൊക്കെ വേണം, അതൊക്കെ വെന്ത് വരാൻ സമയമെടുക്കും. എൻ്റെ ചേട്ടന് രാവിലെ പോകേണ്ടതാണ്, ഒന്ന് മാനേജർ വരുന്ന ദിവസമാണ്. നമ്മൾ ആ വീട്ടിലുണ്ട്, പക്ഷേ നമ്മുടെ വാക്കുകൾക്ക് ആ വീട്ടിൽ വിലയില്ലാതായി എന്ന് പറഞ്ഞാൽ, വിലയില്ലാതായി എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീട്ടിലുണ്ടെങ്കിലും പുറന്തള്ളപ്പെട്ട്. ഇതാണ് പല അമ്മായിമാരെയും ബാധിക്കുന്ന വിഷയം. അകത്തുണ്ട്, പക്ഷേ ആർക്കും വേണ്ടാതായി, പുറന്തള്ളപ്പെട്ട്. ഇതുപോലെ പ്രിയമുള്ളവർ, ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയപ്പോൾ എന്നും ഓ ദൈവം ആപ്പിൾ തന്നു, ദൈവം ഓറഞ്ച് തന്നു, ദൈവം കാറ്റ് തന്നു, ദൈവം സൂര്യനെ നൽകി, ദൈവം വെള്ളം നൽകി, ദൈവം രാത്രി നൽകി, ദൈവം ഉറക്കം നൽകി, ദൈവം ഉണർവ് നൽകി, ഇങ്ങനെ എല്ലാം ദൈവം തന്നു, ദൈവം തന്നു, ദൈവം തന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യർ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വാക്കിന് വിലയില്ലാതായി.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.